പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ മധുരം മലയാളം പദ്ധതിക്ക് തുടക്കമായി. പ്രധാന അധ്യാപകൻ സേവ്യർ പുതുശ്ശേരി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. അവധിക്കാലത്ത് വിദ്യാർത്ഥികളിൽ വായനാശീലം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്നതിനു വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മധുരം മലയാളം. പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ മധുരം മലയാളം പദ്ധതി ആരംഭിച്ചു. അവധിക്കാലത്ത് വിദ്യാർത്ഥികളിൽ വായനാശീലം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്നതിനു വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് മധുരം മലയാളം. വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് പ്രൈമറി ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകം തെരഞ്ഞെടുത്ത പുസ്തകങ്ങൾ വീടുകളിലേക്ക് കൊടുത്തുവിടുകയും മാതാപിതാക്കളുടെ സഹായത്തോടെ അവരെ വായിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ പുസ്തകങ്ങളിലെ കഥാപാത്രങ്ങളെ ചിത്രീകരിക്കുകയും അവതരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ലഭിച്ച പുസ്തകങ്ങൾ വായിച്ചു കഴിയുമ്പോൾ അധ്യാപകരുടെ സഹായത്തോടെ പരസ്പരം കൈമാറുകയും ചെയ്യും. അവധിക്കാലം കഴിഞ്ഞ് വിദ്യാലയത്തിലേക്ക് എത്തുമ്പോൾ ഓരോ വിദ്യാർത്ഥിയും അവരുടെ വായനാനുഭവങ്ങൾ ക്ലാസ്സിൽ പങ്കുവയ്ക്കും. പദ്ധതിയുടെ ഉദ്ഘാടനം വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾ കൈമാറിക്കൊണ്ട് പ്രധാന അധ്യാപകൻ സേവ്യർ പുതുശ്ശേരി നിർവഹിച്ചു.
കുട്ടികളിൽ വായനാശീലം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. പൊതുവെ കുട്ടികളിൽ, അതുപോലെ തന്നെ മുതിർന്നവരിലും വായനാശീലം കുറഞ്ഞു വരികയാണ് എന്നുള്ളതാണ് പൊതുവെ ഉയരുന്ന പരാതികൾ. അപ്പം അതിനൊരു പരിഹാരം എന്ന നിലയ്ക്ക് കുട്ടികളുടെ വായനാശീലം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് മധുരം മലയാളം എന്ന ഈ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ കുട്ടികൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് ഇനി വരുന്ന വെക്കേഷൻ കാലഘട്ടം, രണ്ട് മാസം കുട്ടികൾക്ക് അവധി കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ വീടുകളിലിരുന്ന് പുസ്തകങ്ങൾ വായിച്ച് മനസ്സിലാക്കുവാനായിട്ട് അവരുടെ ഒഴിവ് സമയം ഏറ്റവും നന്നായിട്ട് ചെലവഴിക്കുവാനുള്ളൊരവസരമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുക. കുട്ടികൾക്ക് കിട്ടുന്ന പുസ്തകങ്ങൾ അവരെ വീട്ടിൽ കൊണ്ടുപോയി വായിക്കുകയും അതിനെക്കുറിച്ചുള്ള ചെറിയ ചെറിയ കുറിപ്പുകൾ തയ്യാറാക്കുകയും ചെയ്യും. എന്നിട്ട് സ്കൂൾ തുറന്നു വരുമ്പോൾ അത് അധ്യാപകരെ കാണിക്കുകയും അധ്യാപകർ അതിനെ ഗ്രേഡിങ് നടത്തുകയും ചെയ്യും. അപ്പോൾ ചുരുക്കത്തിൽ വായനയുടെ ലോകത്തിലേക്ക് കുട്ടികളെ കൊണ്ടുവരിക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുക. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടത്. എല്ലാ കുട്ടികൾക്കും നല്ല ഒരു ഒഴിവുകാലവും ഒപ്പം തന്നെ നല്ല ഒരു വായനാക്കാലവും ആശംസിക്കുന്നു.
സ്റ്റാഫ് സെക്രട്ടറി ഗ്രീറ്റിലാൽ അധ്യക്ഷത വഹിച്ചു. നിമ്മി ജോയ്, വിനീത പീറ്റർ, അസന, ഫസീല പി എ, അനീറ്റ, ഷീഡ മെൻഡസ് എന്നിവർ.